നമുക്കറിയാം ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ, അതായത് ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക് കൂടുതലും പച്ചക്കറികൾ, അതുപോലെ തന്നെ കുറച്ച് ധാന്യവ്, കുറച്ച് പ്രോട്ടീൻ, നന്നായിട്ട് പ്രോട്ടീനൊക്കെ കൂടിയ ഫുഡാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫു ഒരു ഫുഡാണ് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. കോളിഫ്ലവർ എടുത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് അത് കുറച്ച് വെള്ളത്തിൽ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണേ. അത് വേകുന്ന ഒരുമാതിരി വേകുന്നിടം വരെ, ഒരു മുക്കാൽ വേവാകുന്നിടം വരെ തിളപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഒരു സബോളയുടെ പകുതിയും ഒരു മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇപ്പം നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് കോളിഫ്ലവർ. കോളിഫ്ലവർ ഒരുമാതിരി വെന്തു. അപ്പം ഞാനതെടുത്തിട്ട് അതിനി നമുക്ക് ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എളുപ്പമുണ്ട്, വെന്ത് കഴിഞ്ഞുകൊണ്ട് വേഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. ഇനി ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുടെയും മുളകിൻ്റെ കൂടെ ചേർക്കണം. ചേർത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. അപ്പം ഒരു ബൗളിനകത്തേക്ക് മൂന്ന് മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഓട്സ് പൊടിച്ചതാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ച് മിക്സാക്കി എടുക്കണേ. എന്നിട്ട് ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ കൂട്ടത്തിലോട്ട് ചേർത്ത് അതും കൂടെ മിക്സാക്കണം. അതിനകത്തോട്ട് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് കോളിഫ്ലവറിന് പാകത്തിനുള്ള. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഇനി അതൊന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ അല്പം നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. അത് ആ മുട്ടയുടെ ആ ഒരു മണമൊക്കെ ഇച്ചിരി മാറി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം നാരങ്ങാനീര് ചേർക്കുന്നത്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇത് വെളിച്ചെണ്ണയാണ്, തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന. പാൻ അത് മെൽറ്റായി പാൻ ചൂടായി കഴിയുമ്പോഴത്തേന് അതിനകത്തേക്ക് നമ്മുടെ മിക്സ് ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പരത്തി വെക്കണം.
ഇത്രയും മതി. ഇനിയിപ്പോൾ ഇത് ഒരു ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് എടുത്ത് ഒരു ഒരുമാതിരി ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു ഒന്നര രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും അത് മറിച്ചിടാം. അത് നമ്മൾ ശ്രദ്ധിക്കണം, ചെറിയ തീയിലേ വെക്കാവുള്ളൂ. അപ്പം നമുക്ക് പയ്യെ എന്നൊന്ന് നോക്കി അടിയിലൊന്ന് കരിഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കണം. കഴിഞ്ഞ് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് ചെറിയ തീ തന്നെ, തീരെ ചെറുതല്ല, ഒരല്പം മീഡിയത്തിലും കുറച്ച് വെക്കണം. അങ്ങനെ വെച്ചിട്ട് പിന്നെ അതൊരു ഒരു മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും അതാകും. നമ്മൾ മറിച്ചിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇതെടുക്കാം. അതെടുത്തു. ഇനി നമ്മൾ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ടാക്കുവാണേ. അതും അതുപോലെ തന്നെ ഇതിനകത്തേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ഒഴിച്ച് പരത്തി അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. മൂടി വെച്ചു. ഇനി ഇടയ്ക്ക് മറിച്ചിട്ടിട്ട് പിന്നെ അത് ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും പയ്യെ നോക്കണം. ഇതിൻ്റെ അടി ഇങ്ങനെ നമുക്കൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി രണ്ടും നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റുമാണ്, എന്നാൽ നല്ല രുചികരവുമാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെയധികം നല്ലതാണ്. അധികം കാർബോഹൈഡ്രേറ്റ് ഒന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.